കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ കരുണാകരൻ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കാറളം ആലുംപറമ്പ് ജംഗ്ഷനിൽ നടന്ന പരിപാടി കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. വി ഡി സൈമൺ, സുരേഷ് പുഴയ്ക്കടവിൽ, പി എസ് മണികണ്ഠൻ, വേണു കുട്ടശംവീട്ടിൽ എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് ലീഡർ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. കേരള രാഷ്ട്രീയത്തിൽ ലീഡർ എന്ന സമാനതകളില്ലാത്ത പദപ്രയോഗത്തിലൂടെ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നേതാവാണ് ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലായാലും ജനങ്ങളുടെ കാര്യത്തിലായാലും ഒരുപോലെ ആവേശമായിരുന്നു അദ്ദേഹം. പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തകരുടെ എന്തു പ്രശ്നങ്ങളിലും മുഖം നോക്കാതെ ഇടപെടുന്ന ഒരു രീതി. പാർട്ടി പ്രവർത്തകർ ഇനി തെറ്റു ചെയ്താൽ പോലും അവൻ പാർട്ടി പ്രവർത്തകനാണ് എന്ന ധാരണയിൽ അവന്റെ കൂടെ നിൽക്കുക എന്ന ആവേശകരമായ സമീപനം സ്വീകരിച്ചിരുന്ന ആളായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ അത്തരം സമീപനങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് ചീത്തപ്പേര് ഒരു സമയത്ത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പതറാതെ പാർട്ടി പ്രവർത്തകരാണ് എന്റെ ശക്തി എന്നുറക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ നിൽക്കാൻ എന്നും ശ്രമിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് ലീഡർ എന്ന് പറയുമ്പോൾ ഇന്നും പാർട്ടി പ്രവർത്തകർക്ക് ഒരു ആവേശം അണപൊട്ടി ഒഴുകുന്ന ഒരു വികാരമായിട്ട് വരുന്നതിന്റെ ഒരു കാരണം അതാണ്. ഇനി ജനപ്രതിനിധിയായിട്ട് ഇരിക്കുമ്പോൾ അത് എം എൽ എ ആയാലും മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും പ്രതിപക്ഷ നേതാവായാലും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും. ഒരുപക്ഷെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലങ്ങളിലേക്കും അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശങ്ങളിലും അല്പം കൂടുതലായി വികസന പരിപാടികൾക്ക് വേണ്ടി ഏഹ്, മുൻതൂക്കം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ വിമാനത്താവളത്തിന് ലീഡർ ശ്രീ കെ കരുണാകരന്റെ പേര് നൽകണം എന്ന ആവശ്യം ശക്തമായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം അന്ന് മുൻകൈ എടുത്തില്ലായിരുന്നുവെങ്കിൽ അത്തരത്തിലൊരു വിമാനത്താവളം അവിടെ ഉണ്ടാകാനുള്ള സാധ്യത തന്നെ കുറവായിരുന്നു. ഒരുപാട് സമരങ്ങൾ അതിനെതിരെ ഉണ്ടായി. അതിനെയൊക്കെ ആ, തൃണവത്ഗണിച്ചുകൊണ്ട് അദ്ദേഹം ആ വിമാനത്താവളത്തിന്റെ പണി പൂർത്തിയാക്കാനുള്ള കാര്യങ്ങളിൽ മുന്നിട്ട് നിന്നു എന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ലായിട്ട് ഇന്നും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എത്രയെത്ര വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ ആ, കൊച്ചിയിലെ അന്താ ആ, അന്താരാഷ്ട്ര സ്റ്റേഡിയം തൊട്ട് അങ്ങനെ ഒരുപാട് പരിപാടികൾ കേരളത്തിന് വേണ്ടി നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇനിയും ഒരു ലീഡർ എന്നത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്ന ഒരു ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ഒരു നേതാവിൻ്റെ അഭാവം പാർട്ടി പ്രവർത്തകരായ നമുക്കും അതുപോലെ തന്നെ അദ്ദേഹത്തെ പോലെയുള്ള ഒരു വികസന നായകന്റെ അഭാവം കേരളത്തിലെ ജനങ്ങളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം ഇന്ന് വന്നു ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി എന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരാവേശമാണ്. അദ്ദേഹത്തെ പോലെയൊരു നേതാവ് ഇന്ന് നമുക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മളിന്ന് അനുഭവിക്കുന്ന അനാഥത്വം നമുക്കുണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് ശിരസ് നമിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പൊതുപ്രവർത്തന രംഗത്തുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടി രണ്ടു വാക്ക് സംസാരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ തിലകൻ പൊയ്യാറയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.